എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനലൊന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനാണെങ്കിൽ ഈ നമ്പറിലേക്ക് വിളിക്കുക. അപ്പോൾ കാര്യത്തിലേക്ക് കിടക്കാം. മിക്ക ഭക്തജനങ്ങൾക്കും ഒരു ആവശ്യമായ ഒരു കാര്യമാണ് ഞാൻ പറയാൻ വരുന്നത്. മിക്കവരും പറയുന്നത് ഞങ്ങളുടെ വീട്ടിൽ പൈസ ഇരിക്കുന്നില്ല, വാസ്തു സംബന്ധമായ ദോഷമാണോ, ഇല്ലെങ്കിൽ ഞങ്ങളുടെ അലമാരി എവിടെയാണ് വെക്കേണ്ടത്, പൈസ വെക്കുന്ന കോൺ ശരിയാണോ എന്ന്, ഇല്ലെങ്കിൽ പൈസ സാമ്പത്തിക നഷ്ടങ്ങളാണ്. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ അലമാരി ഏതൊക്കെ ദിക്കിൽ, അലമാരി ഏറ്റവും കൂടുതൽ ഉത്തമമായിട്ട് വെക്കുന്നത് തെക്ക് പടിഞ്ഞാറ് മൂലയിലെ കിഴക്കോട്ടും തിരിച്ച് വെക്കുന്നത് വളരെയധികം ഉത്തമമാണ്. അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ചെറിയൊരു മേശയോ അവിടെയാണ് നമ്മുടെ വീടിൻ്റെ പൈസ വെക്കേണ്ടത്. ഇല്ലെങ്കിൽ അലമാരി വെച്ച് അലമാരി പൈസ സൂക്ഷിക്കാൻ പറ്റിയ മൂലയാണ് തെക്ക് പടിഞ്ഞാറ് മൂല. അപ്പം ഇവിടെയാണ് ശരിക്കും പറഞ്ഞാൽ ഗണപതി മൂലയെന്ന് നമ്മൾ പറയും അല്ലേ. അപ്പോൾ ഈ ഗണപതി മൂലയിൽ സാമ്പത്തികം നമ്മൾ സാലറി കിട്ടുന്ന സമയത്തോ ഇല്ലെങ്കിൽ കുറച്ച് പൈസ നമ്മൾ അവിടെ വെക്കുമ്പോൾ നമുക്ക് വീട്ടിൽ സാമ്പത്തികപരമായ ലാഭം അവിടെ ഉണ്ടാകും. അവിടെ സാമ്പത്തിക ലാഭം വരാൻ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഞാൻ ഈ ഭക്തജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കുന്നത്. നമ്മൾ സാധാരണ രീതിയിലുള്ള കുബേരൻ്റെ ഒരു പ്രതിമകളൊക്കെ കാണാം. ആ ഒരു kuberan പണസഞ്ചിയും തൂക്കിക്കൊണ്ടുവരുന്ന ഒരു കുബേരൻ്റെ പ്രതിമ ചുമന്ന പട്ടി വിരിച്ച് 51 കോയിൻസിൻ്റെ പുറത്ത് വടക്കോട്ട് തിരിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാകും അല്ലേ. മിക്കവരും kuberan സാധാരണ രീതിയിലാണ് മേടിച്ച് വെക്കുന്നത്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുബേരനെ നമ്മൾ മേടിക്കുമ്പം ശിവക്ഷേത്രത്തെ കൊടുത്ത് പൂജിച്ച് മേടിക്കുക. കുബേരമന്ത്രം ചൊല്ലി ചെറിയ രീതിയിൽ പൂജ ചെയ്ത് തന്നിട്ട് ആ ഒരു കുബേരനെ വേണം നമ്മൾ വടക്കോട്ട് തിരിച്ച്. അതായത് ചുമ്മാ കുബേരനെ വെക്കരുത്. ചുമന്ന പട്ടിനകത്ത് 51 രൂപ, 51 രൂപ നാണയത്തിൻ്റെ പുറത്ത് ഈ നാണയത്തിൻ്റെ നടുക്ക് വേണം കുബേരനെ വെക്കാൻ. അത് വടക്കോട്ട് തിരിച്ച് വെക്കണം. അലമാരിപ്പൊക്കത്ത് വെക്കണമെന്നൊന്നുമില്ല. അലമാരിപ്പൊക്കത്ത് വെക്കുമ്പോൾ നമ്മൾ അലമാരി തുറക്കുമ്പോൾ അത് കുലുങ്ങി താഴെ വീഴും, പിന്നെ അതൊരു ദോഷമെന്ന് വിചാരിക്കും. നമ്മൾ ചെറിയൊരു സ്റ്റാൻഡ് മേടിക്കുക. ഈ മീഷോ അല്ലെങ്കിൽ ആമസോണിലൊക്കെ ചെറിയൊരു സ്റ്റാൻഡ് കിട്ടും. 100-250 രൂപ കൊടുക്കുന്ന ചെറിയൊരു സ്റ്റാൻഡ് കിട്ടും. ആ സ്റ്റാൻഡ് തെക്ക് പടിഞ്ഞാറ് മൂല, അതായത് കന്യമൂല ചേർത്ത് ആ രണ്ട് ഭിത്തിയുടെ മൂലയിലേക്ക് ഈ സ്റ്റാൻഡ് വെച്ചിട്ട് ചെറിയ പട്ട് വിരിച്ചിട്ട് എന്ത് ചെയ്യണം, പട്ടിനകത്ത് 51 രൂപ വെക്കണം. 1 രൂപ തന്നെ ആകാൾ. ഈ 51 രൂപ കറക്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യണം, കുബേരനെ വടക്കോട്ട് നോക്കി വെക്കുക. ക്ഷേത്രത്തിൽ പൂജ ചെയ്തിട്ട് വടക്കോട്ട് നോക്കി വെച്ചിട്ട് നമ്മളവിടെ കുറച്ച് പൈസ കാര്യങ്ങൾ അടുക്കി വെക്കുകയാണെങ്കിൽ സാമ്പത്തിക ലാഭം വീട്ടിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, ആ വീട്ടിലെ ഗ്രഹനാഥൻ പണിക്ക് പോകാതെ ഈ കുബേരനെ പിടിച്ച് ഈ പറയുന്ന പോലെ ചെയ്താൽ അവിടെ പൈസ വരത്തില്ല. പണിക്ക് പോകുന്ന അനുസരിച്ച് നമുക്ക് സാമ്പത്തിക ലാഭങ്ങളുണ്ടാകും. വീട്ടിൽ ഒരിക്കലും സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകില്ല. അതായത് ജോലി കിട്ടുന്ന സമയത്ത് അനാവശ്യമായ നഷ്ടങ്ങൾ ഉണ്ടാകത്തില്ല. അപ്പം ഭക്തജനങ്ങൾ ഈ ഒരു കാര്യം ശ്രദ്ധയോടുകൂടി ചെയ്യുക. കുബേരനെ നമ്മൾ മേടിക്കുമ്പോൾ പണസഞ്ചി തൂക്കിയിട്ടേക്കുന്ന കുബേരനെ ആണ് വീട്ടിൽ വെക്കേണ്ടത്. അത് പണം വരാൻ വേണ്ടിയാണ്. ശിവക്ഷേത്രത്തിൽ കൊടുത്ത് കുബേരമന്ത്രം ചൊല്ലി പൂജിക്കുക. കുബേരനെ വടക്കോട്ട് വെക്കുക. ചുമന്ന പട്ടി വിരിക്കുക. പട്ടിനകത്ത് 51 ചില്ലറ പൈസ ഇടുക. ഈ ചില്ലറ പൈസയുടെ മേളിൽ വേണം കുബേരനെ വടക്കോട്ട് തിരിച്ച് വെക്കാൻ. ഇതിങ്ങനെ ചെയ്യുമ്പോൾ ആ വീട്ടിലൊരു എനർജി ഉണ്ടാകും, സാമ്പത്തിക ലാഭം ഉണ്ടാകും. അവിടെ തൊഴിലിന് പോകുന്ന പുരുഷന്മാർ അല്ലെങ്കിൽ ചേച്ചിമാർക്കൊക്കെ സാമ്പത്തികം കൂടും, പുതിയ പുതിയ ജോലിയുടെ ഓഫറുകൾ വരും, അവിടെ ശാന്തിയും സമാധാനവും ഉണ്ടാകും. ആ എനർജി വീടിൻ്റെ എല്ലാ മൂലയിലേക്കും പാസ് ചെയ്യും. സന്തോഷവും സമാധാനവും ഐശ്വര്യം ആ വീടിനുണ്ടാകും. അപ്പോൾ ഈ ഒരു കാര്യം ഭക്തജനങ്ങളൊന്ന് ചെയ്യുക. നമുക്കിത് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 15 ദിവസം തന്നെ നമുക്ക് മാറ്റങ്ങൾ അറിയാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്യുക.